മികച്ച കാർഷിക സംസ്കാരവും സ്വയം പര്യാപ്തതയും കൊണ്ടുവരാൻ നരേന്ദ്ര മോദി സർക്കാരിന് കഴിഞ്ഞതായി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ദശപുഷ്പം ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷന് കീഴിൽ തിരുവനന്തപുരം അഴൂരിൽ ആരംഭിച്ച അഗ്രോകോപ്സിന്റെ കാർഷിക വാണിജ്യ വിനിമയ വിജ്ഞാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംഘടിത ഉൽപാദന മേഖലയിൽ അതോടൊപ്പം തന്നെ കാർഷിക വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, അതിനെ ഭക്ഷ്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുകയും അങ്ങനെ കയറ്റുമതി നടത്താൻ കഴിയുന്ന വിധത്തിൽ ഉൽപ്പന്നങ്ങൾ അതേ വഴി അതേപടി കയറ്റുമതി ചെയ്യുന്നതിന് പകരം സംസ്കരിച്ച് കയറ്റുമതി ചെയ്യുക. നമ്മൾ തന്നെ ഇവിടെ ഭക്ഷ്യ സംസ്കരണം നടത്തി അതിന് മൂല്യവർദ്ധനവ് വരുത്തി അതിനെ കയറ്റുമതി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ കർഷകന് ലഭിക്കുന്ന വരുമാനം, ആ വരുമാനത്തിൽ വർധന വരും. രാജ്യം കാർഷിക രംഗത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ
എഫ് പി ഒ ധവള വിപ്ലവത്തിന് ശേഷം കാർഷിക രംഗത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ മുന്നേറ്റമാണ്. ഭക്ഷ്യ സംസ്കരണം നടത്തി കയറ്റുമതി വർദ്ധിപ്പിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞതായും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. കാർഷിക രംഗത്ത് ഇനിയും മുന്നേറ്റം നടത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നതായും വി മുരളീധരൻ വ്യക്തമാക്കി.